ശ്യാമേ, പത്തനംതിട്ട ടിഞ്ചു കൊലക്കേസ്, ആ കേസിൻ്റെ വിധി നാളെ പ്രഖ്യാപിക്കും. ഈ ശിക്ഷാവിധി.
ശിക്ഷാവിധി.
അപ്പോൾ കുറ്റക്കാരനാണ് നസീർ, കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നസീറാണ് പ്രതി. ഇത് ആത്മഹത്യ ചെയ്തതാണെന്നാണ് ടിഞ്ചുവിൻ്റെ വീട്ടുകാരും ടിഞ്ചുവിനൊപ്പം താമസിച്ചിരുന്ന ടിജിനും വിശ്വസിച്ചിരുന്നത്. ടിജിന് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ ഇടികിട്ടി.
നല്ല ഇടി കിട്ടി.
കാരണം ടിജിനെ അകത്താക്കാനുള്ള ശ്രമമാണ് ഉണ്ടായത്. പക്ഷെ പിന്നീടാണ് ഇതൊരു കൊലപാതകമാണെന്ന് ടിജിനും മനസ്സിലാകുന്നത്. അപ്പോൾ വല്ലാത്ത, നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഈ ടിഞ്ചുവിൻ്റെ കഥ, ജീവിതകഥ, അതുപോലെ ഇയാളുടെയും ടിജിൻ്റെയും വല്ലാത്തൊരു കഥയാണ്. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള കഥ. ഈ പോലീസ് കണ്ടെത്തിയത് തന്നെ, അത് ഞാൻ പറയുന്നില്ല, നസീറിനെ കുടുക്കിയത് തന്നെ, അല്ലെങ്കിൽ നസീറിനെ കണ്ടെത്താനേ പറ്റില്ലായിരുന്നു.
എല്ലാവർക്കും അറിയാവുന്നൊരു കഥയാണത്.
കഥയാണ് അതെ, നസീർ കുടുക്കിയെന്നുള്ളത്.
എങ്ങനെയാണ് കുടുക്കിയെന്നുള്ളത്.
അപ്പോൾ അത് എന്താണ് നാളെ കോടതി പറയാൻ പോകുന്നത്?
ജീവപര്യന്തം എന്നാണ് വരാൻ സാധ്യത.
ആ.
പ്രോസിക്യൂഷൻ പറഞ്ഞ 302, 376, 450 എല്ലാ വകുപ്പും കോടതി, പത്തനംതിട്ട അഡീഷണൽ സെഷൻസ് കോടതി അംഗീകരിച്ചിട്ടുണ്ട്. പ്രോസിക്യൂഷൻ ഉന്നയിച്ച 3 വാദങ്ങളും കോടതി അംഗീകരിച്ചു. ഈ പറയുന്ന നസീർ, നെയ്മോൻ എന്നാണ് വിളിക്കാറുള്ളത്, നെയ്മോൻ്റെ പ്രതിഭാഗം വാദിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം ഇയാൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ആ, നെയ്മോൻ.
പക്ഷേ ഈ നെയിലിൽ കിട്ടിയിരിക്കുന്ന ഇയാളുടെ തൊലി, അതുപോലെ തന്നെ അന്നത്തെ ഉപയോഗിച്ച കയറിലുള്ള ഫിംഗർ പ്രിന്റ്, അതുപോലെ തന്നെ അതിലേറ്റവും നിർണായകമായിട്ടുള്ള കയറിൻ്റെ കെട്ടിൻ്റെ സ്റ്റൈല്, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇയാളുടെ സാക്ഷിമൊഴികളുണ്ടായിരുന്നു.
അതെ അതെ. അതെ.
ഇയാളെ അവിടെ കണ്ടിട്ടുണ്ട്, ആ വീട്ടിൻ്റെ പരിസരത്ത് ഇയാൾ ഉണ്ടായിരുന്നു എന്നുള്ള കണ്ടെത്തൽ. അവരുടെ സാക്ഷികളാരും കൂറുമാറാനൊന്നും തയ്യാറായില്ല. സോ അത് തെളിയിക്കപ്പെടും. അപ്പോൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. ഇപ്പം നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ഇപ്പോൾ എപ്പോൾ അപ്ലോഡ് ചെയ്യും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ, പറയാൻ പറ്റില്ല.
സോ നാളെയാണ് ഇതിൻ്റെ ശിക്ഷാവിധി വരാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും ജീവപര്യന്തത്തിന് ചിലപ്പോൾ അതിനും മുകളിൽ കടന്നുകയറ്റമുണ്ടല്ലോ, കടന്നുകയറ്റം അടക്കമുള്ളത് വീട്ടിൽ അതിക്രമിച്ച് കയറുക.
അതെ.
ഒരു മനുഷ്യനെ ഏറ്റവും സുരക്ഷിതൻ കോടതി വിലയിരുത്തുന്നത് എങ്ങനെയാണ്? ഒരു മനുഷ്യനെ ഏറ്റവും സുരക്ഷിതൻ എന്ന് പറയുന്നത് അവൻ്റെ വീട്ടിലാണ്.
വീട്ടിലാണ്. അതെ.
വീട്ടിൽ കയറി ആക്രമിക്കുക എന്ന് പറയുന്നത് കോടതി അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമായിട്ട് കണ്ടെത്തും. അതിന് ആ രീതിയിലുള്ള ശിക്ഷ വിധിക്കുകയും ചെയ്യും. അതിന് പ്രത്യേകിച്ച് ഐ വിറ്റ്നസിന്റെ ഒന്നും ആവശ്യം വേണ്ടി വരില്ല.
ആവശ്യമില്ല.
കാരണം ഏറ്റവും സ്ട്രോങ് ആയിട്ട് എല്ലാ നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം തന്നെ ഒരു മനുഷ്യന്റെ ഏറ്റവും സുരക്ഷിത ഇടമാണ് അവന്റെ വീട്. അതിനുള്ളിലേക്കുള്ള കടന്നുകയറ്റം, അതിൽ കയറി ഒരാളെ ആക്രമിക്കുക.
അതെ.
ഈ കേൾക്കുന്നവരൊക്കെ ഇങ്ങനെ ആലോചിക്കുക, ഇത് ഇവൻ പറഞ്ഞു കൊടുക്കുന്ന അടുത്ത സാധനം എന്ന് വിചാരിക്കും. ഓക്കെ, അതിൽ നിന്നും പോട്ടെ. ഈ കഥ തുടങ്ങുന്നത് 2019 മെയ് മാസത്തിലാണ്. അതിനും 12 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കഥ ആരംഭിച്ച് കഴിഞ്ഞിരുന്നു.
അതെ അതെ അതെ.
12 വർഷമായി ഇവർ പ്രണയത്തിലായിരുന്നു.
പ്രണയത്തിലാണ്.
ടിഞ്ചു മൈക്കിൾ ടിഞ്ചു മൈക്കിള് 2012 വർഷത്തെ പ്രണയത്തിന്റെ കഥ ഇവിടെ ഇരിക്കട്ടെ. ഒരു മനുഷ്യൻ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ പ്രണയിക്കുമ്പോൾ അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകാം, പിണങ്ങാം, എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തർക്കിക്കാം, ചിലപ്പം കുറെ ദിവസം മിണ്ടാണ്ടിരിക്കാം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇഷ്ടം പോലെ സംഭവിക്കും. ഏത് പ്രണയബന്ധവും ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് എന്താ പറയാ നമ്മളെ ഈ ഇപ്പൊ എന്താ പറയാ ഈ ദേശീയപാത ഈ സ്മൂത്ത് ആയിട്ടുള്ള റോഡിൽ പോകുന്ന പോലെ ഒരു പ്രണയം പോവില്ല.
അങ്ങനെ പോവില്ല.
ഇടയ്ക്ക് സർവീസ് റോഡിൽ ഇറങ്ങും, ചിലപ്പോൾ കുണ്ടിലും കുഴിയിലും ഒക്കെ ചാടേണ്ടി വരും. അങ്ങനെ ഒരു പ്രണയബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? അത് ദാമ്പത്യമാണെങ്കിലും അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പോൾ ഈ പ്രണയബന്ധം ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടെ ഇയാള് ഗൾഫിലേക്ക് പോകുന്നു. ഈ ടിജിൻ ജോസഫ് ഗൾഫിൽ പോകുന്നു. ഈ ഗൾഫിൽ നിൽക്കവേ ഈ ടിജിൻ ജോസഫിന് ഒരു ഭാര്യയും ഒരു കുട്ടിയും ഈ ഗൾഫിലുണ്ട്, അവിടെയുണ്ട്, വിദേശത്തുണ്ട് എന്ന് ഈ ടിഞ്ചുവിനെ ഇവരുടെ വീട്ടുകാർ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു, തെറ്റിദ്ധരിപ്പിക്കുന്നു.
തെറ്റിദ്ധരിപ്പിക്കുന്നു.
അവിടെയാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അങ്ങനെ ഈ കഥ ഈ കുട്ടി വിശ്വസിക്കുന്നു. ഈ കുട്ടി വിശ്വസിച്ച് ഈ കുട്ടിയെ ഇവർ വളരെ ബുദ്ധിപൂർവമായിട്ട്, ശരിക്കും പറഞ്ഞാൽ ഇതിലെ ഒരു കുറ്റക്കാരെന്ന് പറയുന്നത് ഇവരാണ്, ഈ വീട്ടുകാരാണ്. ഇവർ വളരെ ബുദ്ധിപൂർവ്വം ഈ കുട്ടിയെ വേറൊരാൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കുന്നു. ഈ കുട്ടി വിവാഹം ചെയ്തതോടുകൂടി ഇയാള്, അതായത് ടിജിൻ ജോസഫും മറ്റൊരു വിവാഹം ചെയ്യുന്നു. ഏത് പ്രണയബന്ധത്തിലും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഏതാ, ഇങ്ങനെയുള്ള പ്രണയത്തിൽ നിന്നും പറ്റിച്ച ഒരാളെ വിവാഹത്തിലേക്ക് വിട്ടു കഴിഞ്ഞാലുള്ള കുഴപ്പം വളരെ ഗുരുതരമാണ്. പറ്റിച്ച ഒരാളെ വേറൊരു വിവാഹത്തിലേക്ക് പറഞ്ഞു പറ്റിച്ച് വിട്ടു കഴിഞ്ഞാൽ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഇവരുടെ മനസ്സിൽ ഇതുണ്ടായിരിക്കും. അത് ഇത്രയും വർഷം, ഒരു ദശാബ്ദത്തിലധികം അവർ പ്രണയിച്ചവരാണ്. സ്വാഭാവികമായിട്ടും ഇവരുടെ മനസ്സിൽ നിന്ന് ഇത് പോവില്ല. നമ്മളിത് എടുത്ത് ഇവരുടെ മനസ്സിൽ നിന്ന് എടുത്ത് കളയാം എന്ന് വിചാരിക്കുന്നത് നമ്മളുടെ വിചാരം, അതായത് ഒരു രക്ഷകർത്താവ് വിചാരിക്കുന്നത് അവരുടെ പോക്കറ്റിലിരിക്കുന്ന എന്തെങ്കിലും ഒരു സാധനം എടുത്ത് കളയുന്ന പോലെ ആണെന്നാണ്. ഇത് ഈ സാധനം എന്താ, മനസ്സിലിരിക്കുന്ന സാധനമാണ്, ബ്രെയിനിൽ കയറി കിടക്കുന്ന സാധനമാണ്. ഇത് അങ്ങനെയൊന്നും പോവില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് ഈ രണ്ട് ദാമ്പത്യവും കുഴപ്പത്തിലായി. ഈ ടിഞ്ചുവിന്റെ വീട്ടിലും കുഴപ്പത്തിലായി, ഈ ടിജിന്റെ വീട്ടിലും പ്രശ്നമായി. ഈ ടിജിന്റെ ഭാര്യ കുഞ്ഞിനെ ടിജിന്റെ പക്കലാക്കിയിട്ട് അവർ പോയി. ടിഞ്ചു ആണെങ്കിൽ അങ്ങനെ ജീവിക്കുകയാണ് ഇയാൾ. പിന്നെയാണ് ടിഞ്ചുവിന്റെ വീട്ടിലെ കുഴപ്പങ്ങൾ രൂക്ഷമാവുന്നത്. ടിഞ്ചു ഇതറിയുന്നു, ടിജിന്റെ ഭാര്യ പോയി എന്നുള്ള വിവരം ഈ ടിഞ്ചു മൈക്കിൾ അറിയുന്നു. അപ്പൊ ഈ ടിഞ്ചു മൈക്കിൾ അറിഞ്ഞതോടുകൂടി ഈ കുട്ടി പിന്നീട് ഇയാളോട്, ഒന്നാമത് അവിടെ പ്രശ്നം നടക്കുകയാണ്, സ്വാഭാവികമായിട്ടും ഒരു സേഫ് സോണിലേക്ക് എത്തണം. പിന്നെ ഈ കുട്ടിയുടെ മനസ്സിൽ കിടക്കുന്നത് മൊത്തം ഇയാളാണ്. ഇയാളെ പറഞ്ഞു പറ്റിച്ചത്, ഈ കുട്ടിയെ പറഞ്ഞു പറ്റിച്ചതാണെന്ന് ഈ കുട്ടി മനസ്സിലാക്കുന്നു ആ സമയമായപ്പോഴത്തേക്ക്. ഈ കുട്ടി അവിടെ നിന്നും കോട്ടാങ്കലിലേക്ക് വരുന്നു. അതാണ് ഞാൻ പറഞ്ഞ കഥ. 2019 മെയ് മാസം. മെയ് മാസം ഈ കുട്ടി ഒരു ദിവസം പെട്ടെന്ന് ഈ ടിജിന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. ടിജിന് ആദ്യം ആകപ്പാടെ പെട്ടുപോയി. അയാള് ഒരു പോലീസ് സ്റ്റേഷൻ കീഴ്വായ്പ് അവിടെയാണ് പോകുന്നത്. അവിടേക്ക് കുട്ടിയുമായിട്ട് പോകുന്നു. രണ്ട് ഓപ്ഷനാണ് ഈ കുട്ടി ഈ ടിജിന്റെ മുന്നിൽ വെച്ചത്. ഒന്നുകിൽ എന്നെ സ്വീകരിക്കുക, അല്ലെ ഞാൻ ആത്മഹത്യ ചെയ്യും.
ഇയാൾക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ല, ഇയാൾ എന്ത് ചെയ്യുമെന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ ഇയാൾ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി, ഇയാളാണ് കൊണ്ടുപോകുന്നത്, അയാളുടെ ഓട്ടോറിക്ഷയിലാണ് ഈ ടിജിൻ കൊണ്ടുപോകുന്നത്. ഈ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഹാജരാക്കുന്നു. ഹാജരാക്കിയിട്ട് ഇതുപോലെ ഈ കുട്ടി എന്നെ തേടി വന്നു, ഞങ്ങൾ തമ്മിൽ പ്രണയബന്ധത്തിലായിരുന്നു, എന്റെയും കുടുംബം പോയി, ഈ കുട്ടിയുടെയും കുടുംബം പോയി, ഇപ്പം ഇതാണ് ഈ കുട്ടി പറയുന്നതെന്ന് പറഞ്ഞു. Then ടിഞ്ചുവിന്റെ വീട്ടുകാരെ അവരവിടെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ടിഞ്ചു പറഞ്ഞു, എനിക്ക് ടിജിന്റെ ഒപ്പം പോയാൽ മതി, ടിജിൻ സ്വീകരിക്കുമെങ്കിൽ എനിക്ക് ടിജിന്റെ ഒപ്പം ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ എനിക്ക് ഈ ജീവിതം ഇനി വേണ്ട എന്നൊരു കാര്യം പോലീസ് സ്റ്റേഷനിൽ പറയുന്നു. അത് പ്രകാരം അവിടെ ഈ ടിജിനെ കൊണ്ട് എഴുതി ഒപ്പിടിയിക്കുന്നു, ഈ കുട്ടിയെ സംരക്ഷിക്കാമെന്ന് ഉള്ള കാര്യം. രണ്ട്, ഈ കുട്ടിയെ കൊണ്ട് എഴുതി ഒപ്പിടിയിക്കുന്നു, ടിജിനൊപ്പം ജീവിക്കാൻ ഞാൻ സ്വമേധയാ സമ്മതിച്ച് പോവുകയാണ്, ഞാൻ ആരുടെയും നിർബന്ധപ്രകാരമല്ല ഇത് പോകുന്നത് എന്ന കാര്യം പോലീസ് സ്റ്റേഷനിൽ എഴുതി ഒപ്പിടുന്നു. ഇതാണ് ഈ 2019 മെയ് മാസത്തിൽ സംഭവിച്ച ഒരു കാര്യം. പിന്നീട് ഇവർ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ ജീവിക്കുകയാണ്. ഈ കുട്ടി നേരെ പുഷ്പഗിരി ആശുപത്രി, നമ്മുടെ തിരുവല്ലയിലാണ്, പത്തനംതിട്ട തിരുവല്ല പുഷ്പഗിരി ആശുപത്രി, അവിടുത്തെ നേഴ്സാണ്. ഈ കുട്ടി അവിടെ ജോലിക്ക് പോകുന്നു. ടിജിനാണെങ്കിൽ ഈ ഓട്ടോ റിക്ഷ ജോലിയുമായിട്ട് അയാൾ നടക്കുന്നു. അയാളുടെ പിതാവ് അവിടെയുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെതായിട്ടുള്ള ജോലികൾക്ക് പോകുന്നു. ഈ ടിജിന്റെ കുട്ടി അത് പഠിക്കാൻ പോകുന്നു. വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നതിനിടെയാണ് 2019 ഡിസംബർ മാസം 15-ാം തീയതി വൈകുന്നേരം ഈ ടിഞ്ചുവിനെ ടിജിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. ഒരു ഫാനിലാണ് ഈ കുട്ടി തൂങ്ങി മരിച്ചിരിക്കുന്നത്. ഇതിന്റെ കാല് താഴെ കട്ടിലിൽ തട്ടി നിൽക്കുകയാണ്. നമ്മളെപ്പോഴും പറയുന്ന ഒരു സാധനമാണ്, ആരെങ്കിലും കാല് താഴെ തട്ടി നിന്നു എന്ന് പറഞ്ഞിട്ട് അവർ തൂങ്ങി മരിച്ചതല്ല എന്ന് വിശ്വസിക്കാൻ അത് വളരെ തെറ്റാണ്. അതല്ല, തൂങ്ങി മരിച്ചതല്ല എന്ന് പലരും പറയും. ഇതേ കാല് താഴെ തട്ടിയിരിക്കുന്നു, പിന്നെ എങ്ങനെ തൂങ്ങി മരിച്ചത്?
നാട്ടുകാരങ്ങനെ കണ്ടെത്തും പണ്ടൊക്കെ.
അങ്ങനെയുള്ള കണ്ടെത്തലാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എനിക്ക് വേണമെങ്കിൽ ഈ കസേരയിലിരുന്ന് തൂങ്ങി മരിക്കാൻ പറ്റും. ഞാൻ എന്റെ ലോക്ക് കറക്റ്റായിട്ട് ഞാനൊന്ന് ആഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഞാനിത് ഇരുന്ന് തൂങ്ങി മരിച്ചു.
ആത്മഹത്യ ചെയ്യാനുള്ളവരെ അതിനുള്ള ടിപ്സ് പറഞ്ഞു കൊടുക്കുക.
അടുത്ത ടിപ്സ് അതല്ല, ഞാൻ പറഞ്ഞതാണ്. നമ്മൾ ഈ ബോഡി കണ്ടെത്തുമ്പോൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്, ചെറിയ കുട്ടികളൊക്കെ മരിക്കുമ്പോൾ അവർ ഈ ജനലിലാണ് അവരുടെ ഓപ്ഷൻ വെക്കാറുള്ളത്, ജനൽ കമ്പിയിലാണ്. ജനൽ കമ്പിയിലാണ് ഇവർ തൂങ്ങി മരിക്കുന്നത്. ശ്രദ്ധിച്ചാൽ മതി, പെൺകുട്ടികളൊക്കെ തൂങ്ങി മരിക്കുമ്പോൾ, ചെറിയ പെൺകുട്ടികൾ തൂങ്ങി മരിക്കുമ്പോൾ ജനൽ കമ്പിയിൽ കയറി തൂങ്ങി മരിക്കും. ഈ തൂങ്ങി മരിക്കുന്ന സമയത്ത് ഇവരുടെ കാല് താഴെ താഴെ മുട്ടി നിൽക്കും. ഇത് കാണുമ്പോഴത്തേക്ക് അവർ പറയും, ഇത് ആരോ തല്ലിക്കൊന്നതിനെ കെട്ടിത്തൂക്കിയതാണ്. ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ കറക്റ്റ് എന്താ പറയുക, ഈ ഹാങ്ങിങ് ആയിരിക്കും. അല്ലാത്ത കേസുകളും ഉണ്ട്, അല്ലാത്ത കേസുകളും ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ ഒരാളെ എടുത്ത് തൂക്കിയിട്ട്, ഇപ്പൊ കഴിഞ്ഞ ദിവസം സംഭവിച്ചൊരു കാര്യമുണ്ടല്ലോ, ഒരു ഭാര്യയുടെ സഹോദരിയെ ബുദ്ധിപൂർവ്വം വിളിച്ചു വരുത്തിയിട്ട് ആളെ എടുത്ത് തൂക്കിയിട്ട് നമുക്ക് ഒരുമിച്ച് മരിക്കാന്ന് പറഞ്ഞിട്ട് ഒരാളെ കൊലപ്പെടുത്തിയ ഒരു കഥ പറഞ്ഞു.
വൈശാഖൻ.
ഇത് ഞാൻ സ്ക്രിപ്റ്റിൽ 2018 ഞാൻ എഴുതിയ സ്ക്രിപ്റ്റിലുള്ള കഥയാണ് സാധനമാണ്.
ഇതാണ് ഞാൻ ഒരിക്കലും ഒരു കഥയിൽ ഞാൻ പറഞ്ഞിരുന്നത്. നമ്മുടെ ഇലന്തൂര് നരബലി ഉണ്ട്, അത് നമുക്ക് പിന്നീട് വളരെ വിശദമായിട്ട് പറയാം.
നരബലി.
ആ സമയം ആ കഥ നടന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു എന്താ ഒരു ക്രൈം സീൻ എഴുതി വെച്ചപ്പോൾ പോലും അതിൽ പോലും ഇത്രയും ക്രൂരത ഇത്രയും എത്താൻ പറ്റിയില്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ച് ഈ ഇലന്തൂർ നരബലി വന്നപ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യം അവിടെ കാണുന്നു. ടിഞ്ചുവിന്റെ കാലം അവിടെ മുട്ടി നിൽക്കുകയാണ്. പോലീസ് നേരെ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടത്തിന് അയച്ചപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ നേരെ ഹാങ്ങിങ്. ശരിയാണ്, ആള് ഹാങ് ചെയ്തിരിക്കുകയാണ്.
തൂങ്ങി
പക്ഷേ ഒരു പ്രശ്നമുണ്ട്, പ്രകൃതി വിരുദ്ധ പീഡനം നടന്നിരിക്കുന്നു. പ്രകൃതി വിരുദ്ധ പീഡനവും അല്ലാതെയുള്ള പീഡനവും ഈ ബോഡിയിൽ നടന്നിട്ടുണ്ട്. അത് ഉഭയസമ്മതപ്രകാരമല്ല. ഉഭയസമ്മതപ്രകാരമല്ല എന്ന് പറയാനുള്ള കാരണം അവിടെ ഇഞ്ചുറി ഉണ്ട്. പ്രൈവറ്റ് പാർട്ടിൽ ഇഞ്ചുറി ഉണ്ടായിരിക്കുന്നു.
ഉണ്ടായിരിക്കുന്നു.
ഒരാൾ സമ്മതപ്രകാരം ഒരാളോട് ലൈംഗിക വീഴ്ചയ്ക്ക് തയ്യാറാവുന്നതും റേപ്പ് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം കണ്ടുപിടിക്കുന്ന തന്നെ ഇതിനകത്താണ്. കാര്യം ഈ പറയുന്ന പോലെ എന്താ പറയുക, അവരുടെ ശരീരം കംഫർട്ടബിൾ അല്ലാത്തിടത്തോളം കാലം ഒരു സ്ത്രീക്ക് അവിടെ
സന്നദ്ധമല്ലാത്ത ഒരു
മുറിവുകൾ ഏൽക്കും. ആ രീതിയിൽ മുറിവുകൾ ഉണ്ടായിരിക്കുന്നു. അത് വളരെ ബലപ്രയോഗത്തിലാണ് ഇത് നടത്തിയിരിക്കുന്നത് എന്ന് കണ്ടെത്തുന്നു. Then Peruvetti police ഇവരൊരു തീരുമാനമെടുക്കുകയാണ്. ഇവരുടെ ചിന്ത മുഴുവൻ ഈ പറയുന്ന ടിജിൻ ജോസഫാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ചെയ്തത്.
അവരങ്ങ് തീരുമാനിച്ചു, വേറൊന്നുമില്ല, ഇനി വേറെ ഓപ്ഷൻ ഒന്നുമില്ല. ഈ കുട്ടി ഇയാളെ തേടി വന്നു, ഇയാൾ നിരന്തരം ഈ കുട്ടിയെ ഉപയോഗിച്ചു, then ഇയാളെടുത്ത് കെട്ടിത്തൂക്കി കൊലപ്പെടുത്തി.
കൊലപ്പെടുത്തി.
ഇതായിരുന്നു ടിജിൻ ജോസഫിനെതിരെയുള്ള ഇവരുടെ ഒരു ചിന്ത. ഇവർ കൊണ്ടുപോയി യുവാവിനെ നല്ല രീതിയിൽ മർദ്ദിച്ചു. നല്ല രീതിയിൽ മർദ്ദിച്ചു. മർദ്ദിക്കുക എന്ന് പറഞ്ഞ ചെറിയ കാര്യമൊന്നുമല്ല. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ ഇതുവരെ അപ്പ് ചെയ്യാത്തൊരു സ്റ്റോറിയിൽ പറഞ്ഞ പോലെ ഉമ്മുക്കുൽസുവിന്റെ കഥ ഞാൻ പറഞ്ഞായിരുന്നു. അതേ രീതിയിൽ ഉരുട്ടി ഉരുട്ടി എന്താ ശരീരത്തില് കാര്യമായ പരിക്ക് ഈ ടിജിന് ഏൽക്കുകയുണ്ടായി. ഇയാൾ പിന്നീട് അവിടെ നിന്നും ജാമ്യം ലഭിച്ച് ഇയാൾ പുറത്തു വന്നപ്പോൾ ഇയാൾ 6 ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെയൊക്കെ ഒരു പ്രത്യേകത, മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാര്യമായ പരിക്കില്ല എന്നുണ്ടെങ്കിൽ അവര് ചികിത്സ നൽകി അങ്ങ് പറഞ്ഞു വിടും. 6 ദിവസം ഒരാളെ അവിടെ കിടത്തണമെങ്കിൽ അയാളുടെ അവസ്ഥ എന്തായിരിക്കും? അയാളുടെ നട്ടെല്ലിൽ 3 പരിക്കുണ്ടായിരുന്നു. ഇതാണ് ഈ കഥയിലെ രണ്ടാമത്തെ പാർട്ട്. ആദ്യം ടിഞ്ചുവിന്റെ കേസിൽ പോസ്റ്റ്മോർട്ടം നടന്നപ്പോൾ ഉണ്ടായിരുന്നത് 53 മുറിവാണ്. അതിൽ കൂടുതൽ മുറിവും അവരുടെ പ്രൈവറ്റ് പാർട്ടിലാണ്. ഏറ്റവും കൂടുതൽ മുറിവുകൾ ഉണ്ടായിരിക്കുന്നത് പ്രൈവറ്റ് പാർട്ടിലാണ് ഉണ്ടായിരിക്കുന്നത്. കാര്യമായിട്ട് ശക്തമായി വളരെ ബലപ്രയോഗത്തിലൂടെ ആ കുട്ടിയെ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഇതായിരുന്നു 53 മുറിവാണെന്ന് കണ്ടെത്തിയിരുന്നത്. ഈ ടിജിൻ ജോസഫ് അങ്ങനെ കുറെ കാലം ചികിത്സയിൽ കിടക്കുന്നു. പിന്നീട് ഇയാൾ വളരെ ബുദ്ധിമുട്ടി. അയാളോട് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, അയാൾക്ക് എന്താ പറയുക, ഒരു സ്വകാര്യ ചടങ്ങിൽ പോലും പോകാൻ പറ്റാത്ത രീതിയിൽ ആളുകൾ പെണ്ണിനെ, സ്വന്തം വിശ്വസിച്ച് വന്ന പെണ്ണിനെ കൊന്നവരായിട്ട് ഈ മനുഷ്യനെ ആളുകൾ ആളുകൾ ചിത്രീകരിച്ചു.
ചിത്രീകരിച്ചു.
അയാളെ വാക്ക് കൂട്ടിയാണെങ്കിൽ സ്വന്തം സുഹൃത്തുക്കൾ വരെ അയാളെ കളഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കൾ പോലും അയാളോട് സംസാരിക്കില്ല. നാട്ടുകാരുടെ കണ്ണിൽ കുറേ ആളുകളുടെ കണ്ണിൽ ഉള്ള ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടിജിനും ടിജിന്റെ പിതാവും ചേർന്ന് ആ വീട്ടിൽ വന്ന കുട്ടിയെ വളരെ ബുദ്ധിപൂർവ്വം കൊലപ്പെടുത്തി. ഇതായിരുന്നു നാട്ടുകാരുടെ മുന്നിൽ. ഏതാണ്ട് കാലങ്ങളോളം ഇയാൾ കൊലയാളിയായിട്ട് പൊതുസമൂഹത്തിൽ
മുദ്ര കുത്തപ്പെട്ടു.
അയാളെ ആകപ്പാടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരേ ഒരാൾ ആ നാട്ടിലുണ്ട്, അതാണ് നെയ്മോൻ നസീർ.
ഓ, അത് ശരി.
ഈ നസീറാണ് അയാളെ ആകപ്പാടെ വിശ്വസിക്കുന്ന ഒരേ ഒരാൾ. നാട്ടുകാർ മുഴുവൻ പറയട്ടെ, ഞാൻ നിന്റെ കൂടെ നിൽക്കും എന്ന് ഈ പാവം മനുഷ്യനെ ഈ നസീർ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇയാൾ പറഞ്ഞു, നീ ഒന്നും പേടിക്കണ്ട, നീ അല്ല ഇത് ചെയ്തതെന്ന് എനിക്കറിയാം, നിങ്ങൾ എത്ര സന്തോഷത്തോടെയാണ് അവിടെ ജീവിച്ചത്, അല്ലെങ്കിൽ ഞാൻ അന്നത്തെ ദിവസം വീട്ടിൽ വന്നതാണല്ലോ, ഞാൻ വീട്ടിൽ വന്നപ്പോൾ നിങ്ങൾ ആ കുട്ടി വളരെ ഹാപ്പി ആയിട്ട് അവിടെ തുണി വിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള കഥകൾ പറഞ്ഞിട്ട്.
നിയമം സത്യങ്ങളാണ് പറയുന്നത്.
ഇവൻ പറയുന്ന സത്യമാണ്, ഇവൻ പറയുന്ന സത്യമാണ്. ഇവനവിടെ പാഴ്ത്തടി മേടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവൻ തടിക്കച്ചവടക്കാരൻ.
തടി കച്ചവടക്കാരൻ.
ഇവൻ പാഴ്ത്തടി മേടിക്കാൻ വേണ്ടി പാഴ്ത്തടി ഉണ്ടോ എന്ന് തിരക്കി ഇവന്റെ ഈ ടിജിന്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ ടിജിൻ അവിടെ ചെല്ലുമ്പോൾ ഇയാൾ അവിടെ വന്നു. ടിജിൻ പോകുന്നതിന് മുമ്പ് ഇയാൾ അവിടെ നിന്ന് പോവുകയും ചെയ്തു. അത് ടിജിനും അറിയാലോ, ഇയാൾ വന്നിട്ട് പോയി, അപ്പൊ ഇയാളെ പെടുത്തേണ്ട കാര്യമില്ലല്ലോ ടിജിനും. അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ആർ പ്രതാപചന്ദ്രൻ നായർ. അദ്ദേഹത്തെ വിളിക്കുന്നത് ഇപ്പൊ അദ്ദേഹം കേൾക്കുമ്പോൾ എന്നെ എന്ത് പറയുമെന്ന് അറിയില്ല, അദ്ദേഹത്തെ വിളിക്കുന്നത് പരുന്ത് പ്രതാപൻ എന്നാണ്. അതായത് എന്തും റാഞ്ചു,
റാഞ്ചു.
ഏത് കേസും പുള്ളി റാഞ്ചു. അതായത് പുള്ളി ഇറക്കി പിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, പുള്ളി ഒരു കേസിൽ പുള്ളിയെ കൊണ്ടുവന്ന് നിർത്തിക്കഴിഞ്ഞാൽ പുള്ളി അതിന്റെ അടപടലം എടുത്തുകൊണ്ട് പോകും. അതാണ് പുള്ളി അങ്ങനെ വിളിക്കാറുള്ളത്. അദ്ദേഹം കേൾക്കുന്നെങ്കിൽ അത് ക്ഷമിക്കണം, സേനയിൽ മൊത്തം അദ്ദേഹത്തെ ഓഫ് റെക്കോർഡായിട്ട് വിളിക്കുന്നത് അങ്ങനെയൊക്കെയാണ്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ ബുദ്ധി വൈഭവം കൊണ്ടാണ് അദ്ദേഹത്തെ അങ്ങനെ വിളിക്കുന്നത്. അപ്പൊ അദ്ദേഹം വരുന്നു. അന്നത്തെ അവിടുത്തെ SP KG Simon ആയിരുന്നു. ഈ KG Simon ആദ്യം ചെയ്തൊരു കാര്യം, അവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ചിൽ ഒരു DYSP ഉണ്ടായിരുന്നു, R Jose. Special ബ്രാഞ്ചിലെ DYSP ആയിട്ടുള്ള R ജോസിനെ കൊണ്ട് ഇതൊന്ന് അന്വേഷിപ്പിച്ചു. ഈ R ജോസിന് കുറെ സംശയങ്ങൾ ഈ കേസിൽ തോന്നിയപ്പോൾ R Jose, ഇത് സ്പെഷ്യൽ ബ്രാഞ്ച് ആണല്ലോ, അവർ ഡയറക്റ്റ് അന്വേഷണമല്ല, അവർ ഡയറക്റ്റ് SP ആണ് ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാറുള്ളത്. ഇദ്ദേഹം ഈ R Jose പോയി ഈ KG സൈമണിനോട് ഈ കാര്യം പറഞ്ഞു. ഇതിൽ കുറേ ദുരൂഹതകൾ, അതിഭീകരമായ ദുരൂഹതകൾ ഒളിഞ്ഞു കിടക്കുന്നു എന്നെ സംബന്ധിച്ച് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് SP എത്തി. SP അങ്ങനെയാണ് ഈ പ്രതാപചന്ദ്രൻ നായർക്ക്, അതിനു മുമ്പൊരു DYSP ഇത് അന്വേഷിച്ചായിരുന്നു. അത് അദ്ദേഹത്തിന്റെ പേര് സുധാകരൻ പിള്ള എന്നായിരുന്നു. അദ്ദേഹം ഈ പോലീസിന്റെ പിന്നാലെയായിരുന്നു, പെരുമ്പേട്ടി പോലീസ് പറഞ്ഞ കഥയുടെ പിന്നാലെ.
അത് വിശ്വസിച്ച് അങ്ങനെ അങ്ങ് പോയി.
അങ്ങനെ അങ്ങ് പോയി. അങ്ങനെ പോയപ്പോഴാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, അദ്ദേഹത്തിന് സ്ഥലം മാറ്റം വരുന്നു. പിന്നീട് ഈ പറയുന്ന പ്രതാപചന്ദ്രൻ നായർ വരുന്നു. അപ്പൊ ഇദ്ദേഹം വന്നിട്ട് നേരെ ഈ കേസിലെ ഫോട്ടോഗ്രാഫ്സ്. ഇൻക്വസ്റ്റ് സമയത്ത് ഫോട്ടോ എടുക്കും പോലീസ്. പോലീസിന്റെ ഫോട്ടോഗ്രാഫർ വന്നിട്ട് പോലീസ് ഫോട്ടോ എടുത്ത് വെക്കും. ഈ ഇൻക്വസ്റ്റ് ഫോട്ടോസ് വളരെ പ്രധാനമാണ്. ഇപ്പൊ ഈ കേസ് കേൾക്കുന്ന ആരാണെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും കേസിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു സാധനം ഇതിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടും ഇൻക്വസ്റ്റിന്റെ ഫോട്ടോയും മേടിച്ച് വെച്ചേക്കണം. ഇത് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിയുള്ള ഒരുത്തനെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഇതിനെക്കുറിച്ച് പറയും.
പറയും.
അത് മനസ്സിലാക്കിയിട്ട് പറയാൻ പറ്റും. ഒരു ബുദ്ധിയുള്ളവൻ. ഇപ്പൊ ഞാൻ എന്നെ കുറിച്ചല്ല പറയുന്നത്, ബുദ്ധിയുള്ള ആൾക്കാരെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇദ്ദേഹം ഇൻക്വസ്റ്റിന്റെ ഫോട്ടോസ് എടുത്തു. ഇൻക്വസ്റ്റിന്റെ ഫോട്ടോസിൽ അദ്ദേഹത്തിന്റെ കാഴ്ചയിലാണ് ആ നിർണായകമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഈ കഥയിലെ ആ സാധനം കിട്ടുന്നത്. ആ ഇട്ടിരിക്കുന്ന കുടുക്ക് ഒരു ലേഡിക്കോ, സാധാരണ ഒരു ലേഡിക്കോ ഈ പറയുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള ഈ ടിജിനോ ഇടാൻ പറ്റുന്ന സാധനമല്ല. ഇത് തടിയിലിടുന്ന കുരുക്കാണ്. തടി, അതായത് തടി വണ്ടിയിൽ തടി കയറ്റുന്ന സമയത്ത് ഇടുന്ന ഈ കുരുക്കാണ്.
കുരുക്കാണ്.
ഇതൊരു അയ്യ കുരുക്കാണ്, വൺ ലോക്കാണ് ഈ സാധനം. ഈ കുരുക്കാണ് ഈ ടിഞ്ചുവിന്റെ കഴുത്തിൽ ഇട്ടിരിക്കുന്ന ഈ ലോക്ക് എന്ന് ഇദ്ദേഹം കണ്ട് മനസ്സിലാക്കുന്നു. Then അദ്ദേഹത്തിന്റെ അന്വേഷണം അവിടുത്തെ തടി കച്ചവടക്കാരാണ്. സിമ്പിൾ. അതിനു മുമ്പ് തന്നെ പോലീസിന്റെ മുമ്പിൽ മൊഴി. ഇത് ക്രൈംബ്രാഞ്ചിലേക്ക് വന്ന ശേഷമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് പിന്നീട് പോലീസ് അന്വേഷിച്ച് പിന്നെ ക്രൈംബ്രാഞ്ചിൽ വിട്ടു. KG Simon എടുത്ത് ക്രൈംബ്രാഞ്ച്, ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. അപ്പോൾ ആ സിമ്പിളാണ്. ഇയാൾ അവിടെ വന്നിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ ഈ ഇടിയുണ്ടപ്പോ സമയത്ത് ഈ ടിജിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇദ്ദേഹത്തോട് ചോദിക്കാനാണ് പറയുന്നത്. ആരാ ഈ നസീറിനോട് ചോദിക്ക്, ഞാൻ അവിടെ വന്നപ്പോ സന്തോഷമായിട്ട് നിന്നേയല്ലേ, ഇതൊക്കെയാണ് ഈ പാവ മനുഷ്യൻ പറയുന്നത്.
പറയുന്നത്.
ഈ പറയുന്നത്. അപ്പൊ ഈ നസീർ അവിടെ വന്നിട്ടുണ്ട്. Then നസീറിലേക്ക് സംശയം പോയി. പലതവണ നസീറിനെ വിളിച്ചു വരുത്തി. അവിടെ ഇനി അടുത്ത ട്വിസ്റ്റ്, ഈ നസീറിനെ ഈ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചോദ്യം ചെയ്യലിന് കൊണ്ടാക്കുന്ന ഈ ടിജിനാ.
ടിജിനാണ്. അത് ശരി.
ഇതാണ് അതിന്റെ ഏറ്റവും വലിയ അടുത്ത സാധനം. പ്രതിയെ, സ്വന്തം പെണ്ണിനെ കൊന്ന പ്രതിയെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരാക്കാൻ കൊണ്ടുവന്ന ഈ പാവ മനുഷ്യൻ കൊണ്ടുപോയി ആക്കി കൊടുക്കുകയാണ്. അതിന് നസീർ പറഞ്ഞിരിക്കുന്ന കഥ, ഈ ക്രൈംബ്രാഞ്ച് എന്നെ പിന്നാലെ കൂടിയത് പിന്നെ എനിക്ക് മറ്റേ ജീവിക്കാൻ പറ്റുന്നില്ല, എന്റെ പൈസ ഇല്ല, സോ നീ എന്നെ സഹായിക്കണം, നിനക്കറിയാലോ ഞാൻ വന്ന് ഇതിൽ പെടാനുള്ള കാരണം ഞാൻ നിന്റെ വീട്ടിലൊരു പാഴ്ത്തടി ഉണ്ടോ എന്ന് അന്വേഷിച്ച് വന്നത് മാത്രമാണ് ഞാൻ ചെയ്ത തെറ്റ്. അത് കേട്ടപ്പോൾ ഇയാളും വിശ്വസിച്ചു. ഇയാളുടെ ഡെയിലി അവിടെ കൊണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ കൊണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നസീറിന്റെ വളരെ വിദഗ്ധമായി പോലീസ് ഇൻഡയറക്റ്റ് ആയിട്ട് ഈ സാമ്പിൾ എടുത്തു. ഞാൻ പറഞ്ഞല്ലോ, നെയിലിൽ ഒരാളുടെ തൊലി ഉണ്ടായിരുന്നു. പിന്നെ പീഡനം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സ്പേം വരണമെന്നില്ല, ലൂബ്രിക്കേഷൻ ഓയിൽ തന്നെ മതി, അതിൽ നിന്ന് തന്നെ കിട്ടും.
മതി,
അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇതിൽ നിന്ന് സാമ്പിൾ എടുത്ത് പോലീസ് വെച്ചിരിക്കുകയാണ്. അതിന് മുമ്പ് തന്നെ DNA എടുത്തപ്പോൾ ഈ ടിജിന്റെയുമായിട്ട് മാച്ച് ചെയ്യുന്നില്ല.
മാച്ച് ചെയ്യുന്നില്ല.
മാച്ച് ചെയ്യുന്നില്ല. അതായിരുന്നു ടിജിനെ വിടാനുള്ള കാര്യം. അങ്ങനെ ഇത് നേരെ ഇയാളുടെ സാമ്പിൾ എടുക്കുന്നു. DNA എടുത്ത് FSL ഇട്ടിട്ട് ക്രൈംബ്രാഞ്ച് വെയിറ്റ് ചെയ്തു. FSL ഈ സാധനം പോയി കഴിഞ്ഞാൽ സമയം എടുക്കും. ഞാൻ പണ്ട് നമ്മുടെ ആലപ്പുഴയിൽ കലാകൊല കേസ്, കലയുടെ കൊലപാതകം നടന്ന സമയത്ത് ഞാൻ കേസ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിപ്പോഴെങ്ങും റിപ്പോർട്ട് വരാൻ പോകുന്നില്ല, ഇത് അവിടെ പോയി കിടക്കും, ഇത് അതിൽ പോയി കിടന്നിട്ട് ഇതൊക്കെ ഒന്ന് തെളിഞ്ഞു വരണമെങ്കിൽ കാലങ്ങളെടുക്കും എന്ന് പറഞ്ഞു. അതുപോലെ ഇത് FSL പോയിട്ട് കുറെ കാലം അവിടെ കിടന്നു. അവിടെ കിടന്നിട്ട് കുറേ കാലത്തിന് ശേഷം 2021 ഒക്ടോബർ മാസം ഇതിന്റെ റിപ്പോർട്ട് വന്നു. ഫോറൻസിക് സയൻസ് ലാബിൽ നിന്നുള്ള റിപ്പോർട്ട് വന്നു. ഇവനുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. ഇവൻ
നസീറുമായിട്ട്.
അതിനു മുമ്പ് തന്നെ ഇത് റിപ്പോർട്ട് ഇവനെ മാച്ച് ചെയ്യുമെന്നുള്ള കാര്യം ഇവന് മനസ്സിലായി. ആ ബുദ്ധിപൂർവ്വം ഇവൻ മുങ്ങി. പോലീസ് വിട്ടില്ല. പോലീസ് ബുദ്ധിപൂർവ്വം ആ സമയത്തിന് മുമ്പ് തന്നെ നമ്മുടെ പ്രതാപചന്ദ്രൻ നായർ മാറി. അദ്ദേഹം മാറിയതിനു ശേഷം വേറെ ഉദ്യോഗസ്ഥർ വന്നു. അവരാണ് പിന്നെ ഈ പ്രതിയെ ഈ കുരുക്കിട്ട്, ഇവനിട്ട് അതേ കുരുക്ക് അവരിട്ടു.
അവരിട്ടു.
അവർ വളഞ്ഞിട്ട് പിടിച്ചു. വളഞ്ഞിട്ട് ഇവനെ ഒരു സംശയവുമില്ല, FSL വന്ന ഈ റിപ്പോർട്ട് ഇതുമായിട്ട് മാച്ച് ചെയ്യുന്നില്ല, ഇവനുമായിട്ട് മാച്ച് ചെയ്യുന്നില്ല ഒരു കഥ പോലീസ് പുറത്തു വിട്ടു. അപ്പൊ ഇവൻ വിചാരിച്ചു ശരിയാ ഇനിയിപ്പോ എന്താ എന്ന് വിചാരിച്ചു. ഇവനിട്ട് അതേ കുരുക്ക് പോലീസ് അവനിട്ടു,
തിരിച്ചിട്ടു.
അങ്ങനെയാണ് പിടികൂടിയത്. ഇത് കോടതിയിലേക്ക് എത്തിയ സമയത്ത് പത്തനംതിട്ട അഡീഷണൽ സെഷൻസ് കോർട്ടിലാണ് ഇതിന്റെ ട്രയൽ നടന്നത്. ട്രയൽ നടന്നപ്പോൾ മൊത്തം പ്രോസിക്യൂഷന് മുമ്പിൽ ജയിക്കാൻ, ഈ കേസിൽ ജയിക്കാൻ പറ്റില്ല എന്ന് പ്രതിയോട് പ്രതിഭാഗം വക്കീൽ തന്നെ പറഞ്ഞു. ശിക്ഷ കുറച്ച് മേടിക്കാനുള്ളത് അതേ നടക്കുള്ളൂ.
അതേ പറ്റുള്ളൂ,
അതായത് ഒരു തൂക്കുകയറ് കിട്ടാതിരിക്കാൻ ഉള്ള സാധനം നോക്കാം, അല്ലാതെ ഇതിലൊരു കാരണവശാലും ഇത് ജയിക്കില്ല.
ജയിക്കില്ല,
കാരണം എന്ന് വെച്ചാൽ എല്ലാ എവിഡൻസ് ആണ്, സയന്റിഫിക് എവിഡൻസ് ഉള്ള കേസാണ്. ഈ വീട് കയറിയാണ് ചെന്നിരിക്കുന്നത്, സാക്ഷിമൊഴികളല്ല, സാക്ഷികളെല്ലാം ഉറച്ചിരിക്കുന്നു. അതോടുകൂടി പിന്നെ പെട്ടു.
അതെ.
പക്ഷെ ഇവിടെ ടിഞ്ചുവിനൊപ്പം നീതി കിട്ടാതെ പോകുന്ന ഒരു മനുഷ്യനുണ്ട്, ടിജിൻ.
ടിജിൻ, അതെ.
അത്രയധികം ഇടി കൊണ്ടു നാട്ടുകാരുടെ മുന്നിൽ അയാൾക്ക് നഷ്ടപ്പെട്ട കാലം, വർഷങ്ങൾ, ഒപ്പം അയാൾ മേടിച്ചു കൂട്ടിയ ഇടി, ഈ നട്ടലിനൊക്കെ കിട്ടുന്ന പരിക്കുണ്ടല്ലോ, ഇപ്പോഴൊന്നും ഏക്കില്ല.
അതെ അതെ.
ഒരു പ്രായമാവുമ്പോൾ പിന്നീട് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത കിടന്നു പോകും.
കടന്നു പോകും.
ഇത് ഇപ്പോഴെങ്ങും ഇതിന് കാര്യമായിട്ട് ഇതിന്റെ റിസൾട്ട് ഉണ്ടാവില്ല. പക്ഷേ പ്രായമാവുമ്പം ഇതിന്റെ റിസൾട്ട് അറിയാൻ പറ്റും. അതിന്റെ ശിക്ഷ ഇനി, അതിന്റെ അനുഭവം, അതിന്റെ എന്താ പറയുക, ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ട് അദ്ദേഹം ഇനിയാണ് അനുഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ ഈ ചെറിയ പ്രായമാണ്, യുവാവാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതൊന്നും ട്രീറ്റ്മെന്റ് എടുത്തൊക്കെ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ കാലങ്ങൾ കഴിയുമ്പോൾ ഇതിന്റെയൊക്കെ ഇത് എന്താ പറയുക, ഈ റിസൾട്ട് വന്ന്, എന്താ റിസൾട്ട് എന്നല്ല, അത് ഫലമല്ലല്ലോ, അയാൾക്ക് എന്താ പറയുക, അയാളുടെ കഷ്ടപ്പാട് ഇനിയാണ് വരാൻ പോകുന്നത്.
അതെ.
എന്തായാലും ഇത് വല്ലാത്തൊരു കേസാണ്. ഒരു പ്രണയം, ഒരു പ്രണയ നൈരാശ്യം, പ്രണയ തകർച്ച, കൊലപാതകം, പിന്നെ ഈ പറയുന്ന പോലെ ഇരയാക്കപ്പെടുക, ഒരു കാര്യമില്ലാതെ ഇരയാക്കപ്പെടുക. മൊത്തത്തിൽ എന്താ പറയുക, സിനിമ എടുക്കാനുള്ള കഥയില്ല, ശരി
കഥയുണ്ട്. അതെ അതെ അതെ. ശരി.